ഞാനും വിചാരിച്ചത് ഇപ്പോഴൊന്നും ഇത് ഇല്ലാന്നാ. മോനേടാ, പ്രേമൊക്കെ നമ്മളൊക്കെ പ്രായത്തിലുണ്ടായിരുന്നു, ഇപ്പൊ ഉണ്ടോ? ആ ചെറിയ പെൺകുട്ടി, അയ്യോ പ്രേമം മാത്രല്ല ഒളിച്ചോടി പോകുന്നു. ആ റീലിലുള്ളതൊക്കെ ശരിയാണോ? റീല് മറ്റേ ആ എള്ളോളം തരി പെണ്ണെന്തിനാ പൊന്നെന്തിനാ അതൊക്കെ വെച്ചിട്ടാണോ നമ്മൾ ജീവിതം ഉണ്ടാക്കാൻ പോണത്? ആണോ? അല്ല, ഞാനൊന്നും പ്രേമെന്ന് പറഞ്ഞ സാധനം അങ്ങനെ ആ കഥ പറഞ്ഞുല്ലേ? അല്ല, പണ്ട് പണ്ടത്തെ ഞങ്ങളൊക്കെ പ്രേമം പാട്ട് പാടിയിട്ടൊക്കെ ആയിരുന്നു. ആ പണ്ട് എനിക്ക് ഓർമ്മയുണ്ട് ഒരു പാട്ടൊക്കെ പെമ്പിള്ളേരെ നോക്കിയിട്ട്. ആ ഇപ്പൊ അത് ഇറക്കിയ ട്രോളാവും. എന്തായിരുന്നു എന്റെ നീ കേറണ ബസ് അറിയാം, ആ നീ കേറണ ബസ് അറിയാം, നീ ഇറങ്ങണ സ്റ്റോപ്പ് അറിയാം, എന്റെ കൂടെ പോരുമോ നീ പെണ്ണ്, അങ്ങനെ എന്തോ ഒരു പാട്ട്. ആ പക്ഷെ ഇപ്പോ പെമ്പിള്ളേരൊക്കെ വളരെ പ്രാക്ടിക്കലാണ്, പ്രാക്ടിക്കലാണ്. നിങ്ങളോട് എനിക്ക് ഇഷ്ടമെന്ന് പറയാനുള്ള ഒരു കാരണം എന്താണെന്നറിയോ? ഏറ്റവും കൂടുതൽ ഇഷ്ടമാണ് നിങ്ങൾ ഒന്ന് സ്വന്തം കാലിൽ നിന്ന് ഒരു ജീവിതം ഉണ്ടാക്കണം എന്ന് ആഗ്രഹിക്കുന്ന പ്രിയപ്പെട്ട മക്കളാണ്. മൈജിയുടെ സ്ഥാപനം MyG institute of technology.
ഞാനിത് കംപ്ലീറ്റ് നടന്ന് കണ്ടു. ആദ്യ മനോഹരമായ വെൽ ഓർഗനൈസ്ഡ് ഗംഭീരമായ സ്ഥാപനം.
രണ്ട് മണിക്കൂർ ഞാനവിടെ ക്ലാസ് എടുത്തു. ആ ക്ലാസ്സിലെ പല ഭാഗങ്ങളും ഞാൻ ചാനലിൽ ഇട്ടിട്ടുണ്ട്. മൂന്ന് സ്കില്ല് വേണം നിങ്ങൾക്കൊരു ഡിഗ്രി ഉണ്ടെങ്കിൽ ലോകം മുഴുവൻ നടന്ന് നിങ്ങൾക്ക് വിജയിക്കാം. സ്കില്ലൊന്ന് linguistic intelligence, linguis linguistic linguistic intelligence. എൻ്റെ കൂടെ ഒന്ന് പറഞ്ഞേ, ഇന്റലിജൻസ്. രണ്ട് interpersonal intelligence, interpersonal intelligence, interpersonal പറഞ്ഞോ, എൻ്റെ കൂടെ പറഞ്ഞോ, ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്. മൂന്ന് ട്രാവലിംഗ് ഇന്റലിജൻസ്. ആ ഒന്ന് ലിംഗ്വിസ്റ്റിക് ഇന്റലിജൻസ് പറഞ്ഞാല് ഭാഷ ഉപയോഗിക്കാൻ അറിയണം, നന്നായി വർത്താനം പറയാൻ അറിയണം, നന്നായി വർത്താനം പറയാ അറിയാ ഒന്ന്. രണ്ട് ആളുകളോട് പെരുമാറാൻ അറിയാം, അതാണ് ഇന്റർപേഴ്സണൽ ഇന്റലിജൻസ്, പെരുമാറാൻ അറിയാം. മൂന്ന് ട്രാവലിംഗ് ഇന്റലിജൻസ്, യാത്ര ചെയ്യാൻ. യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ പ്രിയപ്പെട്ടവരെ ഒരു കഴിവാണ് യാത്ര ചെയ്യാന്ന് പറഞ്ഞാൽ. കാരണം നമുക്കൊരു പരിചയമില്ലാത്ത പുതിയ സ്ഥലങ്ങളിലേക്ക് പോവുക, അവിടെ അഡോപ്റ്റ് ചെയ്യുക, അവിടുത്തെ ഭാഷ, അവിടുത്തെ സംസ്കാരം, അവിടുത്തെ ഭക്ഷണ രീതി, കാലാവസ്ഥ മാറുന്നു. നമ്മൾ ബൈക്ക് കൊടുത്ത് പോകുമ്പോൾ ഇരുന്നൂറ് മുന്നൂറ് നാനൂറ് കിലോമീറ്റർ അപ്പുറത്ത് വേറെ കാലാവസ്ഥയായി, വേറെ ആളുകളായി, പെട്ടെന്ന് അഡോപ്റ്റ് ചെയ്യും. കൺഫേമിറ്റി എന്ന് പറയുന്ന സാധനമൊക്കെ ഉണ്ട്, അതൊക്കെ മാറും. നോക്കി എന്തെല്ലാം പിള്ളേരെ മക്കളെ, ഞാൻ ഇതിൻ്റെ ഇടയിൽ കൂടെ പറയാം, ഞാൻ തമാശ പറയുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ട്, ചളി അടിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ട്, കളിക്കുമ്പോൾ അതിൻ്റെ കൂടെ ഉണ്ട്. സീരിയസ് ആയിട്ടൊരു കാര്യം പറഞ്ഞാൽ നിങ്ങൾ അപ്പം തന്നെ ശ്രദ്ധിച്ചിരിക്കുക. അതാണ് ക്വാളിറ്റി. I love this.
അയ്യോ മക്കളെ, ട്രാവലിംഗ് പഠിക്കണം, ട്രാവലിംഗ് ചെയ്യണം. ട്രാവലിംഗ് എന്ന് പറഞ്ഞാല് വെറുതെ ഈ സ്കൂൾ ടൂറിന് പോവല്ല, അതല്ല, സോളോ ട്രിപ്പൊക്കെ ചെയ്യണം. സോളോ ട്രിപ്പ് ചെയ്യാൻ പോരുന്നുണ്ടോന്നൊക്കെ ചോദിച്ച് വിളിക്കും ചിലവര്. ഒരുത്തന്നെ വിളിച്ചടാ സോളോ ട്രിപ്പിന് നമുക്ക് പോയാൽ. സോളോ ട്രിപ്പ് എന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്കുള്ള ട്രിപ്പാണ്, അതിനെന്തിനാ പോരുന്നത്? അപ്പോ നിങ്ങൾ ട്രിപ്പ് അടിക്കണം. ഓക്കെ, ഞാനിതിന്റെ കോൺവെക്കേഷൻ പ്രോഗ്രാമിന് പോയിരുന്നു. ആ പ്രോഗ്രാമിൽ ആയിരത്തോളം പേരാണ് പങ്കെടുത്തത്. ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് പഠിച്ച് ജോലി കിട്ടാവുന്ന ഒരു ഗംഭീരമായ course smart phone re engineering. Smart ഫോണിന്റെ മാത്രമല്ല, എല്ലാ ഹൗസ് ഹോൾഡിന്റെയും റീ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്ന MyG institute of technology.
Smartphone re engineering, consumer electronics, home appliances, അതിലേക്ക് റിപ്പയറിംഗ് ആവശ്യമായിട്ടുള്ള സ്കിൽഡ് ആയിട്ടുള്ള കുട്ടികളെ ഡെവലപ്പ് ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ മെയിനായിട്ട് ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഒരു ലക്ഷ്യം.
മൈജിയുടെ തന്നെ സ്ഥാപനങ്ങളിൽ ഷുവർ ഷോട്ടായിട്ട് ജോലിയാണ്.
ഗേൾസ് ഈ ഫീൽഡിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല സ്കോപ്പും കാര്യങ്ങളാണ്.
അപ്പോൾ എനിക്ക് ഇതിനോടുള്ള ഒരു ഇഷ്ടം കൊണ്ട് മാത്രമാണ് ഞാൻ ഇത് ഇത് തെരഞ്ഞു പിടിച്ച് കണ്ടുപിടിച്ചിട്ട് ഞാൻ ഇതിലേക്ക് വന്നത്.
അപ്പോ നമ്മൾ പറഞ്ഞ മൈജി ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ടെക്നോളജിയുടെ മുമ്പിലാണ് നിൽക്കുന്നത്.